ഹായ് മക്കളെ, അസ്മാസ് ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുറച്ച് കുട്ടികളതാ ഒപ്പനയും ഡാൻസൊക്കെ ഉണ്ട്. ഇനി അതിൻ്റെ മോളെ കുട്ടിയാണിത്.
എൻ്റെ പേരക്കുട്ടി ഉണ്ടല്ലോ ഫാത്തിമ, എൻ്റെ കൂടെയൊക്കെ നിങ്ങൾ കാണലുണ്ടല്ലോ, അവളെ ഒപ്പനൊക്കെ ആയിരുന്നു. അപ്പോൾ അതിനെക്കൊണ്ട് ഞാനും പോയി സ്കൂളിൽ. അങ്ങനെ ഒപ്പനയും കുട്ടികളെ ഡാൻസും ഒക്കെ പിടിച്ചതാണിത്. വേറെ എന്തെല്ലാം വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ഇതൊക്കെ ഒന്ന് കാണുക ഫുള്ളായിട്ട്. തീരെ സബ്സ്ക്രൈബ് ഇല്ല കേട്ടോ എനിക്ക്. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കാണുന്നവർ. പിന്നെ കമൻ്റൊന്നും ആരും ഇടുന്നില്ല. എല്ലാവരും കമൻ്റൊക്കെ ചെയ്യുമെന്ന്. അല്ലാണ്ട് ഇതിലിപ്പോൾ പാട്ടിടാൻ പറ്റൂല. പാട്ടിട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കോപ്പിറൈറ്റാണ് വരുന്നത്. അല്ലാണ്ട് അല്ലാണ്ട് നിങ്ങൾക്ക് അറിയാമല്ലോ ഒപ്പനക്കൊക്കെ നല്ല പാട്ടാണ് ഉണ്ടാവുക എന്നുള്ളത്. നമ്മൾ ഇതൊക്കെ കാണുമ്പോൾ ആ പാട്ടോട് കൂടെ കാണുമ്പോഴേ ഒരു രസം ഉണ്ടാവുള്ളൂ. അല്ലാണ്ട് നമുക്കെന്തോ ഒരു തൃപ്തിക്കേടാണ്. പിന്നെ ഞാനിപ്പോൾ എൻ്റെ ഒരു മനസ്സമാധാനത്തിന് ഇട്ടെന്നേ ഉള്ളൂ. അതിനെക്കൊണ്ട് എല്ലാവരും ഒന്ന് മടുപ്പില്ലാതെ കാണുക, കമൻ്റൊക്കെ ഇടുക. പിന്നെ നിങ്ങളൊക്കെയാണ് എൻ്റെ വിജയത്തിൻ്റെ ആൾക്കാർ എനിക്കറിയാം. അതിനെക്കൊണ്ട് ആരും കണ്ടോല ആരും എന്നെ മറക്കാതെ ഇതൊന്ന് വിജയിപ്പിക്കണം, വിജയിപ്പിച്ച് തരണം. അത്രേ എനിക്ക് പറയാനുള്ളൂ. ഞാൻ എൻ്റെ കഴിയുന്ന പരമാവധി വീഡിയോ ഞാൻ ഇടുന്നതാണ്. പിന്നെ ഇപ്പോൾ ഭക്ഷണത്തിൻ്റെ തന്നെയല്ലേ ഇടല്. അപ്പോൾ ഇടയ്ക്കൊന്ന് എന്തെങ്കിലും ഒരു ചേഞ്ച് ആയിക്കോട്ടെ വിചാരിച്ചിട്ടാണ് ഇപ്പം ഞാനിത് ഇടുന്നത്. ഇൻഷാ അള്ളാ ഞാൻ മാറി മാറി ഓരോന്ന് ഇടും. എല്ലാവരും കാണുക. നിങ്ങൾ ബെല്ലൈ ബെല്ലൈക്കൺ തൊട്ടാലേ ഉള്ളൂ ഞാൻ അയക്കുന്നതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുക. അപ്പം അതിനെക്കൊണ്ട് എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്നവർ ബെല്ലൈക്കൺ കൂടെ ഒന്ന് തൊടണം. അങ്ങനെയൊക്കെയാണ് വർത്താനം. എല്ലാവരും നല്ല കുട്ടികളാണ്, നല്ല കളിക്കുന്ന മക്കളാണ്, നല്ല ടാലൻ്റുള്ള മക്കളൊക്കെ തന്നെയായിരുന്നു. പക്ഷേങ്കിൽ പാട്ടിടാൻ പറ്റാത്തതിൽ ഭയങ്കര വിഷമമുണ്ട്. അതെന്താ അങ്ങനെ കോപ്പിറൈറ്റ് വരുന്നതെന്ന് എനിക്കറിയില്ല. ഒന്ന് അറിയുന്ന പോലെ ആരെങ്കിലും ഉണ്ടെങ്കിലൊന്ന് കമൻറ്റിൽ കൂടെ പറയണേ എന്നോട്. അതെന്താണ് ആ കോപ്പിറൈറ്റ് വന്നത്, വരാൻ കാരണം എന്താണ് എന്നുള്ളത് ആർക്കെങ്കിലും ഇത് കാണുന്നവരോ അറിയുന്നവരുണ്ടെങ്കിൽ മറക്കാതെ എന്നോട് ഇതൊന്ന് പറഞ്ഞിക്ക് മനസ്സിലാക്കി തന്നാലൊരു ഉപകാരമായിരുന്നു. ഞാനിപ്പോൾ ഇത് ആദ്യം ഇട്ട്, ഞാൻ ഇട്ടതിൻ്റെ ശേഷം കോപ്പിറൈറ്റ് വന്നിട്ട് അത് ഞാൻ ഒഴിവാക്കിയിട്ട് പാട്ടൊക്കെ ഒഴിവാക്കിയിട്ട് ഇപ്പോൾ ഞാൻ സംസാരിച്ച് വിടുകയാണിത്. അല്ലാണ്ട് എന്താ ചെയ്യുക? എല്ലാം കളിച്ചിനി, നല്ല പാട്ടും ഇനി ഒന്നും ഇടാൻ പറ്റിയില്ല.
തോനെ ഉണ്ടായിരുന്നു ഇത്. ഞങ്ങൾക്കറിയാലോ ഒപ്പന ഒരുപാട് ഉണ്ടാവും എന്നുള്ളത്. അപ്പം അതിനെക്കൊണ്ട് ഇത് ഫുള്ളും ഇടാൻ പറ്റിയില്ല എനിക്ക്. ഞാൻ അതിനെക്കൊണ്ടാണ് ചെറിയൊരു ഷോർട്ടായിട്ടിട്ടത്. നല്ല രസമായിട്ടുണ്ട്. എന്താ ചെയ്യുക, കണ്ടമാനം നേരം ഒച്ചയില്ലാണ്ട് ഇടുമ്പം തന്നെ ആൾക്കാർക്കൊരിതാണല്ലോ. നമ്മളെ നല്ല രസമുണ്ട് ഇതൊക്കെ കാണാൻ. ഇല്ലാത്ത കോളായിപ്പോയി. കുറേ ഞാൻ ഒഴിവാക്കിക്കാ എന്നിട്ട്.
പോയി കളിപ്പ് ചെയ്യാനിരിക്കുകയാണ് ആൾക്കാർ.
ഇതൊക്കെയാണ് ഓളെ ഒപ്പനിയൊക്കെ ഓളെ ഒപ്പനിയൊക്കെ കഴിഞ്ഞിതാ വന്നിരിക്കുകയാണ് എൻ്റെ അടുത്ത്. പക്ഷെ അവൾ ഞാനൊക്കെ സംസാരിക്കുന്നതും ഇതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിനവിടെ സ്റ്റേജിൻ്റെ മുകളിൽ വേറെ പാട്ട് വെച്ചിട്ടുണ്ട്. അതിനെക്കൊണ്ട് നമുക്ക് അതൊന്നും കേൾക്കാൻ പറ്റില്ല. തൽക്കാലം ഇപ്പം നിങ്ങൾ ഇങ്ങനെ കണ്ടോളി. എന്താ ചെയ്യുക, എനിക്കതിനെ പറ്റിയിട്ട് അങ്ങനെ തിരുത്തൽ എന്താ ചെയ്യാന്നൊന്നും എനിക്കറിയൂല്ല. കോപ്പിറൈറ്റ് വരുന്നത് ഒഴിവാക്കാനുള്ള യാതൊരു മാർഗവും അറിയില്ല. അതാണിപ്പോൾ ഞാൻ കുടുങ്ങിയത്. കുട്ടികളോടൊക്കെ ചോദിച്ചാൽ പറഞ്ഞ് അതങ്ങനെ മ്യൂസിക് ഇട്ടാൽ അങ്ങനെ ഉണ്ടാവും എന്ന് പറഞ്ഞു. മക്കളെ മോളെ കുട്ടികളെ എനിക്ക് ഓരോന്ന് പിന്നെയും പറഞ്ഞു തരും. എനിക്ക് അങ്ങനെ ഒന്നും ഒന്നും അറിയില്ല. ഇതന്നെ ഇപ്പോൾ ഞാൻ അങ്ങനെയൊക്കെയാണ് ഞാൻ എനിക്ക് കഴിയുന്ന മാതിരി എഡിറ്റ് ചെയ്തിട്ട് കഴിയുന്ന മാതിരിയൊക്കെ ഇടുന്നതാണ്. കുട്ടികളെപ്പോഴും കിട്ടൂലല്ലോ, പഠിക്കുന്ന കുട്ടികളല്ലേ. അപ്പം അതിനെക്കൊണ്ട് അപ്പോൾ ഓര് പറഞ്ഞു തന്നാണ് അതങ്ങനെ ഉണ്ടാവും, കോപ്പിറൈറ്റ് വരും മമ്മിയെ, മ്യൂസിക്കുള്ള ഇടാൻ പറ്റൂല എന്ന പിള്ളേർ പറഞ്ഞിരിക്കുന്നു എന്നോട്. പക്ഷെ അത് ഞാൻ അത്ര ഓർക്കാണ്ടിട്ടും പോയി. പിന്നെ ഞാനത് ഒഴിവാക്കിയതാണ്. ഏകദേശം നമ്മൾ വന്നിട്ടിപ്പോൾ ഒരു ഒന്നര മണിയായി. ഇവിടെ സദ്യകളൊക്കെ ഇവിടെ തന്നെ ഉണ്ട്. ഭക്ഷണമൊന്നും പുറത്ത് കഴിക്കണ്ട, ഇവിടുന്ന് കഴിച്ചാൽ മതി പറഞ്ഞിട്ട് ഇവിടെ തന്നെയാണ് ടോക്കനൊക്കെ കൊടുത്തിട്ട്.
നമുക്കിതാ ഇവിടെ ചോറൊക്കെ ഉണ്ട് കേട്ടോ, ഭക്ഷണമൊക്കെ ഉണ്ട്. ഇതൊക്കെ ബിയോട്ടി ചോറ് നടത്തിക്ക ബിയോട്ടി.
എരിയുണ്ടോ പാത്തു?
വാ,
പിന്നെ
ഈ വർത്താനം പറഞ്ഞു.
എങ്ങനെയുണ്ട് പാത്തൂസേ, എങ്ങനെയുണ്ട്?
പത്ത്.
ചൂടുണ്ട്.
ജനം ജനങ്ങൾ ഭയങ്കരമായി.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.